ponnani നഗരസഭയുടെയും ആരോഗ്യ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി.
സംതൃപ്ത പരിപാലനം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നഗരസഭാ ജനപ്രതിനിധികളും ponnani ഈഴവത്തിരുത്തി പാലിയേറ്റീവ് കെയർ ജീവനക്കാരും താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് സ്റ്റാഫും നഗരസഭാ ജീവനക്കാരും ഒത്തുചേർന്ന നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് പാലിയേറ്റീവ് ദിന പ്രതിജ്ഞയെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ആമുഖ പ്രഭാഷണം നടത്തി.
അനുഭവിച്ചറിയുന്നതിനും കേട്ടുപഠിക്കുന്നതിനും കണ്ടുപഠിക്കുന്നതിനുമായിട്ട് ഈ ട്രെയിനിങ്ങിൽ, പരിശീലനത്തിൽ ഏർപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികൾ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ തുടർച്ചയായിട്ട് ഈ സാന്ത്വന ചികിത്സാ രംഗത്ത് മിക മികവാർന്ന പ്രവർത്തനം നമ്മുടെ രോഗികൾക്ക് നൽകുവാൻ പറ്റാവുന്ന തരത്തിലേക്കുള്ള ഒരു ഒരു ട്രെയിനിങ് പീരീഡാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ ഈ ട്രെയിനിങ് പീരീഡിൽ തന്നെ ഈ ഇന്നത്തെ പാലി പാലിയേറ്റീവ് കെയർ ഡേ വന്നു എന്നുള്ളത് സ്വാഭാവികം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാലും ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി.
സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ പാലിയേറ്റീവ് സന്ദേശം കൈമാറി. നഗരസഭാ secretary Sajeerun, engineer Arun Pratap, clean city manager Dileep Kumar, palliative nurse Grisha Arathi തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെന്റ്സ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.